mahalekshmi സീരിയലിൻ്റെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മേഘനാഥൻ വാമദേവനോട് പറയുന്നുണ്ട്, ആ മാർക്കോയെ തീർക്കാതെ ഒരിക്കലും mahalekshmi തൊടാനാകില്ല. അതുകൊണ്ട് ആദ്യം മാർക്കോയുടെ കാര്യത്തിലാണ് ഒരു തീരുമാനം ഉണ്ടാക്കേണ്ടത്. ആദ്യം ഞാൻ അവനൊരു കള്ളക്കേസ് ഉണ്ടാക്കി അകത്താക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ അതിൽ നിന്ന് കണ്ണൻ തന്നെ അവനെ രക്ഷപ്പെടുത്തി പുറത്തിറക്കി. ആ കേസിൽ അവൻ ശരിക്കും ശിക്ഷിക്കപ്പെട്ടിരുന്നെങ്കിൽ എൻ്റെ ആളുകൾ ജയിലിൽ വെച്ച് തന്നെ അവനെ തീർത്തിരുന്നേനെ. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഇപ്രാവശ്യം ഒരു പ്ലാനും കൂടി ചെയ്തു നോക്കാം. കാരണം കണ്ണൻ തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിലാണ്, അവനെ രക്ഷിക്കാൻ ആരും ഉണ്ടാകില്ല. ആ മാർക്കോയെ തീർത്തതിന് ശേഷം മാത്രം mahalekshmiയെ തൊട്ടാൽ മതിയെന്ന് അച്ഛൻ അങ്കിളിനോട് പറയണം. പക്ഷെ ഒരു കാര്യമുണ്ട്, അവനെ തൊടാൻ പോകുമ്പം ഒന്ന് സൂക്ഷിക്കണം. കാരണം അവൻ്റെ ഇടി ഒന്നൊന്നര ഇടിയാണ്. ആ പ്രതാപൻ ഇപ്പോഴും നടക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിലും അവൻ്റെ നടത്ത കണ്ടാൽ അറിയാം അവൻ്റെ ശരീരത്തിന് എന്തുമാത്രം ചതവുണ്ടെന്ന്. എൻ്റെ കാര്യവും അതൊക്കെ തന്നെ. അതുകൊണ്ട് നീ ഒന്ന് സൂക്ഷിക്കണം. അതൊക്കെ ഞാൻ നോക്കിക്കോളാം അച്ഛാന്ന് പറഞ്ഞ് മേഘൻ കുറേ ഗുണ്ടകളുമായിട്ട് മാർക്കോയെ തീർക്കാനായിട്ട് മാർക്കോയുടെ അരികിലേക്ക് പോകുന്നുണ്ട്. ഗുണ്ടകളെന്ന് പറയുന്നത് വേറെ ആരുമല്ല, അന്നാ പെണ്ണ് കേസിൽ കള്ളസാക്ഷി പറയാൻ വന്നിരുന്നില്ലേ അവന്മാർ തന്നെ. അവന്മാർക്കും മാർക്കോയോട് തീർത്താ തീരാത്ത പകയുണ്ട്. അങ്ങനെ മേഘനാഥനും അവന്മാരും മാർക്കോയെ ഒരിടത്ത് ബ്ലോക്ക് ചെയ്ത് വെക്കുന്നു. മേഘനാഥനെ തനിച്ചൊന്ന് കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ ശരിയാക്കാമെന്ന് കുറേ നാളുകൊണ്ട് മാർക്കോ മനസ്സിലാഗ്രഹിക്കുന്നുണ്ട്. അപ്പോഴാണ് കുറേ ഗുണ്ടകളുമായിട്ട് അയാളുടെ അരികിലേക്ക് തന്നെ ചെന്ന് കയറി കൊടുക്കുന്നത്. അതിൽ പരം സന്തോഷം മാർക്കോയ്ക്ക് വേറെ ഇല്ലതാനും. മാർക്കോ മേഘൻ്റെ അരികെ വന്ന് ചോദിക്കുന്നുണ്ട്, എന്താടാ നിന്റെ പ്രശ്നം, ഗുണ്ടായിസാണോ? ഞാൻ നിന്നെ ഒന്ന് രണ്ട് തവണ വാൺ ചെയ്ത് വിട്ടതാ, എന്നിട്ടും നിന്റെ അഹങ്കാരത്തിനൊരു കുറവില്ലേ? ഇന്ന് നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കിയിരിക്കും. അന്നേരം മേഘൻ പറയുന്നുണ്ട്, ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ മൂന്നാല് പേരും ഉണ്ട്. അവരെ നീ കാണുന്നില്ലേ? അവരെ തല്ലി ശരിയാക്കിയതിന് ശേഷം എന്നെ തൊടാൻ നിനക്ക് സാധിക്കുമോ? അവന്മാരെയും തല്ലി ശരിയാക്കും, നിന്നെയും തല്ലി ശരിയാക്കും. എൻ്റെ ശരീരത്തിലേക്കൊന്ന് നോക്കടാ, നിന്നെപ്പോലെ ചാളത്തടിയല്ല, അധ്വാനിച്ചുണ്ടാക്കിയ തടി തന്നെയാണ്. അതുകൊണ്ട് നിനക്കൊന്ന് തന്നു കഴിഞ്ഞാൽ നീ മറിഞ്ഞു വീഴും. നോക്കി നിൽക്കാതെ അവനെ തല്ലിക്കൊല്ലടാന്ന് മേഘൻ നിർദ്ദേശം കൊടുക്കുമ്പോൾ അവരോടി വന്ന് മാർക്കോയെ തല്ലി ശരിയാക്കുന്നുണ്ട്. എന്നാൽ മാർക്കോയ്ക്ക് അതൊന്നും അത്രയ്ക്ക് പ്രശ്നം ഉണ്ടാക്കുന്നില്ല. മാർക്കോ തിരിച്ചു നന്നായിട്ട് കൊടുക്കുന്നു. മാർക്കോയുടെ കൈക്കരുത്തിന് മുമ്പിൽ ഓരോരുത്തന്മാരായിട്ട് താഴെ വീഴുന്നു. എന്നാൽ മേഘനാഥൻ ഇതൊന്നും കണ്ടിട്ട് അങ്ങനെ പേടിച്ചു പോകുന്നില്ല. മേഘനാഥൻ മാർക്കോയെ തല്ലാനായിട്ട് വരുമ്പം മാർക്കോ ഒരൊറ്റ ചവിട്ടിന് തന്നെ അവനെ നിലത്തിടുന്നു. ആ സമയത്ത് കൂടെയുള്ളവന്മാർ എങ്ങനെയെങ്കിലും മാർക്കോയെ ഒതുക്കി കൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ മാർക്കോ അവരുടെ മുമ്പിലൊന്നും കീഴടങ്ങുന്നില്ല, നന്നായിട്ട് കൊടുക്കുന്നുണ്ട്. നിലത്ത് വീണ മേഘന്റെ കാല് തല്ലി ഒടിക്കുന്നുണ്ട് മാർക്കോ. ആ ഒരു വേദനയിൽ അയ്യോ അമ്മയെന്നൊക്കെ മേഘ അലറി വിളിക്കുമ്പോൾ മാർക്കോ അത് കേട്ട് ചിരിക്കുന്നു. എന്നിട്ട് മാർക്കോ പറയുന്നുണ്ട്, നീ ഒരുപാട് പാവങ്ങളെ ഇതുപോലെ തല്ലി ഇഞ്ചപരുവമാക്കിയിട്ടില്ലേ? നിന്റെ ഒരു ഉറ്റ കൂട്ടുകാരനുണ്ടായിരുന്നല്ലോ സാഗർ, അവന് നീ ഒരു കൊട്ടേഷനും കൊടുത്തിരുന്നില്ലേ?
mahalekshmi യെ പ്രേമിച്ച് വശത്താക്കണം, അവളെ പീഡിപ്പിച്ചതിന് ശേഷം അവളെയും കൊണ്ട് എങ്ങോട്ടെങ്കിലും നാട് വിട്ടു പോകണമെന്നൊക്കെ. നീ വിചാരിച്ച പോലെയൊന്നും കാര്യങ്ങൾ നടപ്പാക്കാഞ്ഞതുകൊണ്ട് ആ സാഗറിനെ നീ ഇഞ്ചപ്പരുവം പോലെ തല്ലുന്നത് ഞാൻ കണ്ടായിരുന്നു. അതോടെ എനിക്കൊരു കാര്യം മനസ്സിലായി, നിന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ മടിക്കാത്തവനാ നീയെന്ന്. നിന്റെ കയ്യിൽ ഇല്ലാത്ത അഹങ്കാരം എന്താണുള്ളത്? പെൺവിഷയമുണ്ട്, കള്ളക്കടത്ത് നടത്തുന്നുണ്ട്, നിന്റെ കൂടെ ഒരു ഭാര്യ ഉണ്ടായിട്ട് പോലും അവളെ വഞ്ചിച്ച് മറ്റൊരു പെണ്ണിനും മനസ്സ് കൊടുക്കുന്നു. ഇതുപോലുള്ള നീയൊക്കെ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാത്തത് തന്നെ നല്ലത്. നീ ഈ ലോകത്തുനിന്ന് പോയി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരാളുണ്ട്, നിന്റെ ഭാര്യ തന്നെയാ. അന്നേരം മേഘം പറയുന്നുണ്ട്, എടാ നീ കളിക്കുന്നത് തീക്കളിയാ, നീ എൻ്റെ കാലൊടിച്ചല്ലേ, ഞാൻ ഉടൻ തന്നെ മടങ്ങി വരും. ഞാൻ മടങ്ങി വന്നു കഴിഞ്ഞാൽ നിന്റെ തലയെടുക്കാൻ പാകത്തിനായിരിക്കും വരുന്നത്. അത് കേട്ടതും മാർക്കോ രണ്ടടിയും കൂടി മേഘന് കൊടുക്കുന്നുണ്ട്. അത് കണ്ടതും കൂടെയുള്ളവന്മാർ ഓടി വന്ന് മാർക്കോയെ തല്ലാൻ ശ്രമിക്കുന്നു. അങ്ങനെ അവരെയും തല്ലി ശരിയാക്കി മാർക്കോ അല്ലറ ചില്ലറ പോറലുമായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ കാലൊടിഞ്ഞു കിടക്കുന്ന മേഘനെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നുണ്ട്. അങ്ങനെ മേഘനെ കാണാനായിട്ട് വാമദേവൻ ഓടിയെത്തുന്നു. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല മോനെ, ഈ പരുവം നിന്നെ തല്ലി ശരിയാക്കിയത് ആരാ? വേറെ ആരാ, ആ മാർക്കോ തന്നെയെന്ന് മേഘൻ പറയുന്നു. എൻ്റെ മോനെ, നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ അവനോട് മുട്ടാൻ പോകുമ്പം ഒന്ന് സൂക്ഷിക്കണമെന്ന്. ഇപ്പം കണ്ടില്ലേ, നീ ഈ പരുവത്തിൽ വന്ന് കിടക്കുന്നു, നിനക്ക് പോലും അവനെ നേരിടാൻ പറ്റുന്നില്ല. അത്രയ്ക്കും കരുത്തനാ അവൻ. ഇനി നമ്മൾ എന്തു ചെയ്യും? അവനെ മർമ്മം നോക്കി അടിക്കാൻ കഴിവുള്ളവനാ. അങ്ങനെയുള്ളവൻ്റെ മുമ്പിൽ നീ ചെന്ന് തല വെച്ചു കൊടുത്തത് ഒട്ടും ശരിയായില്ല. അച്ഛൻ എന്നെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണോ ഇങ്ങോട്ട് വന്നത്? വിവാഹം കഴിഞ്ഞ് മാന്യമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്ന ഞാനാണ്. നിങ്ങളെല്ലാം കാരണമാണ് എനിക്ക് ഈ അവസ്ഥ വന്നത്. വിവാഹം കഴിഞ്ഞ് അധികം വൈകാതെ ഇങ്ങനെ ഉണ്ടായതാ എനിക്ക് ഏറ്റവും വിഷമം. അന്നേരം വാമദേവൻ പറയുന്നുണ്ട്, ഞാനൊന്ന് എണീക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. ഇനി കുറച്ച് ദിവസം നിനക്കും ഇതുപോലെ ഉഴിച്ചിലും പിഴിച്ചിലുമായിട്ട് കിടക്കാം. അച്ഛാ, ഉഴിച്ചിലും പിഴിച്ചിലും മാത്രം പോരാ, ഈ ഹോസ്പിറ്റലിൽ തന്നെയായിരിക്കും എൻ്റെ അന്ത്യം. കാരണം അവൻ എൻ്റെ നെഞ്ചാങ്കൂടൊക്കെ ചവിട്ടി കലക്കി. ശരിക്കും അവൻ ആരാണെന്ന് പോലും എനിക്കറിയില്ല. അന്നേരം വാമദേവൻ പറയുന്നുണ്ട്, എടാ അവൻ്റെ പിന്നിൽ കണ്ണനുണ്ട്, അവനെ ഇനി നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എനിക്ക് തോന്നുന്നു ഇനിയുള്ള കാലം മര്യാദയ്ക്ക് ജീവിക്കുന്നതാ നമുക്ക് നല്ലതെന്ന്. നിന്റെ ഭാര്യ മഞ്ജു അവൾ ആകെ ദേഷ്യത്തിലാണ്. നീ ആരുടെയൊക്കെയോ കയ്യിൽ നിന്ന് തല്ല് മേടിച്ച് കൂട്ടുന്നെന്നും പറഞ്ഞുകൊണ്ട് അവൾ എന്നോട് കുറേ ചാടിക്കടിച്ചു. അന്നേരം മേഘം പറയുന്നുണ്ട്, അവളെ വിശ്വസിക്കണ്ട, അവൾ ഇന്നലെ വരെ എന്നോട് പറഞ്ഞത് കണ്ണൻ്റെ സ്വത്തുക്കളൊക്കെ അവൾക്ക് കിട്ടുമെന്നാ. പക്ഷേ ഇപ്പോൾ പറയുന്നു അവളുടെ സ്വത്തൊന്നും കണ്ടിട്ട് ഞാൻ കളിക്കണ്ടെന്ന്. അവൾ ഒരുപാട് മാറി അച്ഛാ, അതുകൊണ്ട് അവളെ എനിക്കിപ്പോൾ ഒരു വിശ്വാസവും ഇല്ല. അതേസമയം കണ്ണനോടായിട്ട് മാർക്കോ എല്ലാ സത്യങ്ങളും തുറന്നു പറയുന്നുണ്ട്, ഇതുപോലെ മേഘനെ അടിച്ച് ശരിയാക്കി ഇട്ടിട്ടുണ്ടെന്ന്. അന്നേരം കണ്ണൻ പറയുന്നുണ്ട്, ഈ അടി അവന് നേരത്തെ കിട്ടേണ്ടതായിരുന്നു. എനിക്ക് ശരിക്കും എണീറ്റ് നിൽക്കാനാകുമായിരുന്നെങ്കിൽ ഈ അടി അവന് ഞാൻ നേരത്തെ കൊടുത്തിരുന്നേനെ. അന്നേരം മാർക്കോ പറയുന്നുണ്ട്, കണ്ണൻ സാർ ഇതൊന്നും ഓർത്ത് പേടിക്കണ്ട, സാറിൻ്റെ എല്ലാ കാര്യവും നോക്കാൻ തന്നെയാണ് ഞാൻ തന്നെ നേരിട്ട് വന്നത്.
സാറിന് എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് നേരിട്ട് പറഞ്ഞാൽ മതി, ഞാൻ തന്നെ അത് ചെയ്തു തന്നേക്കാം. അന്നേരം കണ്ണൻ പറയുന്നുണ്ട്, മാർക്കോ എന്തായാലും ഒന്ന് സൂക്ഷിക്കണം, കാരണം അവൻ്റെ അച്ഛനും പ്രതാപനും പുറത്തു തന്നെയുണ്ട്. അവനിപ്പം വയ്യാതെ കിടക്കുവാണെങ്കിലും അവരൊക്കെയാണ്. അപ്പം നീ ആദ്യം അവരെ തല്ലി ശരിയാക്കിയിരുന്നല്ലോ, അതിൻ്റെ എല്ലാം നീരസം അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവരെന്തെങ്കിലും നിന്നെ ചെയ്തു കഴിഞ്ഞാൽ അത് ഞങ്ങളെയും ബാധിക്കും. അന്നേരം മാർക്കോ പറയുന്നുണ്ട്, ഇല്ല സാറേ, ഒരുപാട് പേര് ശത്രുക്കൾ എന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുള്ളതാണ്. അവരുടെയൊക്കെ മുമ്പിൽ ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഞാൻ ഉയർത്തെണീറ്റ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് അവർക്കൊന്നും എന്നെ ഒരു ചുക്കും ചെയ്യാൻ സാധിക്കില്ല. മാത്രമല്ല എൻ്റെ കൂടെ ഈശ്വരനുണ്ട്. അന്നേരം കണ്ണൻ പറയുന്നുണ്ട്, ഈശ്വരൻ കൂടെ ഉണ്ടെങ്കിൽ വേറെ ആർക്കും നമ്മളെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അന്നേരം മാർക്കോ പറയുന്നുണ്ട്, കണ്ണൻ സാർ കൂടെയുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ശക്തി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഹൈപ്പ് ചെയ്യാൻ മറക്കല്ലേ.